രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവിനെതിരെ നിയമ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം. കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കേരളത്തിൽ നടക്കുന്നത് B J P C P I M അവിശുദ്ധ കൂട്ടുകെട്ട് എന്നും ആക്ഷേപം.
രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവ് മഹാദേവിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പിണറായി സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കോതമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഭാ- മതേതര ഭാരതത്തിന്റെ, അഖണ്ഡ ഭാരതത്തിന്റെ ജനാധിപത്യം നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഇന്ദിരാ പ്രിയദർശിനിയുടെയും രാഹുൽ രാജീവ് ഗാന്ധിയുടെയുമെല്ലാം വീരരക്തസാക്ഷിത്വത്തിൽ നിന്ന് പിറവികൊണ്ട ഭാരതത്തിന്റെ അഭിമാനപുത്രൻ രാഹുൽ ഗാന്ധിയെ തൊടാൻ, ഒരു രോമത്തിൽ തൊടാൻ പോലും ഭാരതത്തിലെ വർഗീയ ഫാസിസ്റ്റ് ഭീകരന്മാരെ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു.
കോതമംഗലം നഗരത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം D C C president Muhammad Shiyas നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. A G George, K P Babu, P P Uthuppan, advocate Abu Moideen, M S Eldhose, K A Jacob, P S Najeeb, C D Muhammad, Suresh Alappad തുടങ്ങിയവർ സംസാരിച്ചു.
മോഡിക്കും കൂട്ടർക്കുമെതിരെ, സംഘപരിവാറിനും ആർ എസ് എസിനുമെതിരെ, ബി ജെ പിയുടെ കേന്ദ്രഭരണത്തിനെതിരെ വലിയ ശക്തമായ പ്രക്ഷോഭമാണ് ആ സേതു ഹിമാചലം നമ്മുടെ നേതാവായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്ര- ഏറ്റവും പ്രത്യാശയും അഭിമാനമായ രാഹുൽ ഗാന്ധി നേതൃത്വം നടന്നു വരുന്നത്. അത്തരത്തിൽ അദ്ദേഹം വലിയ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുമ്പോൾ, വിദേശ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ ചർച്ചയായി അത് മാറുമ്പോൾ, വലിയ പ്രകോപനത്തിന് സാക്ഷിയാക്കിക്കൊണ്ട് ഇവിടുത്തെ സംഘപരിവാർ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരെയും വേട്ടയാടുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ എല്ലാ ന- നമ്മുടെ നാട്ടിലെ എല്ലാ തെരുവോരങ്ങളിലും ജനപദങ്ങളിലും നാടുകളിലെല്ലാം രാഹുൽ ഗാന്ധി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ചൊരു അഭിമുഖത്തിൽ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ വക്താവ് എന്നറിയപ്പെടുന്ന ഒരു പേപ്പട്ടിയുടെ സംസ്കാരം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ രാജീവിന്റെ നെഞ്ചിലേക്ക് പോലും വെടിയുതിർക്കാൻ ശേഷിയുള്ളവരാണ് ഇവിടുത്തെ സംഘപരിവാർ എന്ന് വെല്ലുവിളിക്കുകയുണ്ടായി.
MEDIA sixty NEWS, Kothamangalam.